സമയം രാവിലെ 7 മണി കഴിഞ്ഞിട്ട് 7:30 മണിയാണ്. നോക്കി നിങ്ങള് എന്താ അവസ്ഥ, ചൂട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ചൂട് തുടങ്ങിയിട്ടുള്ളൂ.
നോക്കി ഇങ്ങോട്ട് അടുത്ത് കാണിക്ക്. നോക്കി, രാവിലെ 7:30 മണിയാട്ടോ. നോക്കി നിങ്ങള് സാധനം വണ്ടിയിൽ ലോഡ് ചെയ്യാണ്.
ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്.
ചൂടാണ്. നിങ്ങൾ എടുത്തേക്ക വണ്ടി എടുത്തേക്ക വന്ന് അബുദാബിയിലേക്ക്.
ഞങ്ങൾ അബുദാബി. ആ,
അപ്പൊ ചൂട് തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഒരു 2-2.5 മാസം ഉണ്ട്. ഇനി വീഡിയോ എടുക്കുന്ന ആളെ പോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി, വേർത്ത് കുളിച്ചിട്ട് ഇത് സ്റ്റാർട്ടിങ് ആണ്. നോക്കി, ഫുള്ള് ചൂട്. 7:30 മണിയായിട്ടുള്ളൂ കേട്ടോ രാവിലെ. അപ്പൊ നാട്ടിലൊക്കെ ഇപ്രാവശ്യം നല്ല ചൂടാന്ന് പറഞ്ഞ് ഇവിടുത്തെ അവസ്ഥ നോക്കി നിങ്ങൾ. രാവിലെ 7:30 മണിക്ക് ഇതാണ് അവസ്ഥ എങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താവും നോക്കി. വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് ഈ സമയത്ത്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടി വരില്ല എന്തായാലും.
ഇതിനെക്കാട്ടി ചൂടാവും, ഇതിനെക്കാട്ടി ചൂടാവും കുറച്ച് കഴിഞ്ഞാൽ.
അതാ ഒരു ഇനിയിപ്പോ ഒരു 1-1.5 മാസമൊക്കെ കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയില്ല, അങ്ങനത്തെ പൊള്ളലാവും. കാരണം സ്റ്റാർട്ടിങ് ഇങ്ങനെയാണെങ്കിലേ ഇതാണ് അവസ്ഥ. അതാണ്ട് നിങ്ങള് നാട്ടിലും നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇതേപോലെ രാവിലെ 7:30 മണിക്കൊക്കെ നാട്ടിൽ ഇതേപോലെ ചൂടുങ്ങൾ കണ്ടിട്ടുണ്ടാവോ? ഇത് ദുബായിലെ അവസ്ഥ കേട്ടോ ഇപ്പത്തെ. നാടും ഗൾഫുമായിട്ടുള്ള മാറ്റം എന്താ വിചാരിച്ചാല്, നാട്ടിലും ഒരുപാട് ചൂടുണ്ടായിട്ടുണ്ടല്ലോ ഇപ്രാവശ്യം. പക്ഷെ ഗൾഫിലുള്ള പ്രശ്നം എന്താ വിചാരിച്ചാല്, ഇപ്പൊ നിങ്ങള് റോഡ് കണ്ടില്ലേ, ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് റോഡ്. ഇവിടെ നിലം ഭൂമി നമുക്ക് കാണാൻ പറ്റില്ല. കോൺക്രീറ്റ് ഇട്ട റോഡ്, കോൺക്രീറ്റ് ഇട്ട പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ, ടാറിട്ട റോഡ്, ഇങ്ങനെ മൊത്തത്തിൽ ചൂടാണ്. അപ്പോൾ ആ സൂര്യന്റെ ചൂടും കൂടെ ഈ ഭൂമിയിൽ നിന്ന് വരുന്ന ചൂടും കൂടെ ഇതേപോലെ മൊത്തത്തിൽ ശരിക്കും മണ്ണ് എന്ന് പറയുന്ന സംഭവം ഇല്ലല്ലോ. അതേപോലെ പ്രത്യേകിച്ച് ഈ മാർക്കറ്റിലൊക്കെ പ്രശ്നം എന്താ വിചാരിച്ചാല്, ഈ കണ്ടെയ്നറൊക്കെ കിടക്കുന്ന കണ്ടില്ലേ നിങ്ങള്, ഇതൊക്കെ വർക്കിംഗ് ആണ്, ഇതിലൊക്കെ സാധനം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചൂട് ഭയങ്കരമായിട്ട് പുറത്തേക്ക് തള്ളും. അപ്പോൾ അതും കൂടാതെ ഇപ്പൊ ബിൽഡിംഗ് ഒക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ AC-ന്റെ ചൂടും പുറത്തേക്ക് തള്ളും. അങ്ങനെ ഭൂമിയിൽ നിന്ന് വരുന്ന ചൂടും ആകാശത്തു നിന്ന് വരുന്ന ചൂടും കൂടാതെ കൃത്രിമമായിട്ടുള്ള ഈ കണ്ടെയ്നറുകളിൽ നിന്നൊക്കെ വരുന്ന ചൂടും ഇതെല്ലാം കൂടെ കൂടുമ്പോൾ അസാധ്യ ചൂടാണ്. ഇതിപ്പോ ജൂൺ മാസം ആദ്യമാണ്, ജൂൺ മാസം തുടങ്ങിയിട്ടുള്ളൂ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ പകുതി വരെയൊക്കെ, സെപ്റ്റംബർ പകുതി ഒക്ടോബർ 1 വരെയൊക്കെ ചൂടുണ്ടാവും. അപ്പോ ഏതാ ചൂട് എന്നാണ്ടോ, ഇതൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. ഈ ബറാത്തുകൾ മുഴുവൻ, ഈ കണ്ടെയ്നറുകൾ മുഴുവൻ വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്രക്ക് ചൂട് പുറത്തേക്ക് തള്ളും. അതിന്റെ പുറമെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇതിന്റെ ഈ റോഡുകൾ കണ്ടില്ലേ, ഇവിടെ ഉള്ള റോഡും അതേപോലെ തന്നെ അല്ലാതെയുള്ള സ്ഥലങ്ങളൊക്കെ കോൺക്രീറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചൂടിന്റെ പുറമെ, സൂര്യന്റെ ചൂടിന്റെ പുറമെ ഇതേപോലെ കൃത്രിമമായിട്ടുണ്ടാകുന്ന ചൂടുകളും കൂടെ കൂടുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും ചൂട് ഡബിളായിട്ട് തോന്നും. ഇപ്പോൾ ചൂട് ഒരു 38 ഡിഗ്രിയൊക്കെ ചൂടെങ്കിൽ അതിന്റെ കൂടെ ഹ്യൂമിഡിറ്റി കൂടെ വരുമ്പോൾ ശരിക്കും ഒരു 45-46 ഡിഗ്രിയൊക്കെ ചൂടിന്റെ ആ ഒരു ഇതാണ് ശക്തിയാണ് ഇപ്പൊ തോന്നുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ശരിക്കും നിൽക്കാൻ പറ്റില്ല, അത്രക്ക് ചൂടാവും. ഇവിടെ പണിയൊക്കെ എടുക്കുന്ന ആൾക്കാരെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാട്ടോ. പ്രത്യേകിച്ച് ഇപ്പൊ ഞാനീ കാണിക്കാൻ പോകുന്ന നിങ്ങളെ ഉള്ളിച്ചപ്രയാണ്. ഉള്ളിച്ചപ്ര എന്ന് പറഞ്ഞാൽ ഒണിയൻ ചപ്ര.
ഉള്ളി ഇവിടെ വരുന്ന, ഇവിടുന്ന് റീപാക്ക് ചെയ്യുന്ന, ലോഡ് ചെയ്യുന്ന സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. അവിടെയുള്ള തൊഴിലാളികളൊക്കെ പണിയെടുക്കുന്നത് കാണിച്ചു തരാം. ശരിക്കും എന്താ പറയുക, ഏറ്റവും ചൂടുള്ള പച്ചക്കറിയിൽപ്പെട്ട ഏറ്റവും ചൂടുള്ള ഒരു സാധനം എന്താണെന്ന് ചോദിച്ചാൽ അത് ഉള്ളിയാണ്. അപ്പോൾ ആ ഉള്ളി ഇന്ന് വരുന്ന ചൂട് ഭയങ്കരമാണ്. അതേപോലെ തന്നെ പഴങ്ങളിൽ ഏറ്റവും ചൂടുള്ളത് മാങ്ങയാണ്. അപ്പോൾ ഉള്ളി വരുന്ന സ്ഥലങ്ങൾ, അതേപോലെ ഇവിടുന്ന് റീപാക്ക് ചെയ്യുന്ന, ലോഡ് ചെയ്യുന്നൊക്കെ സ്ഥലങ്ങളിലുള്ള ആളുകൾ പണിയെടുക്കുന്ന കാണിച്ചു തരാം. ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്കൊക്കെ. കാരണം അത്ര ചൂടാണല്ലോ, പുറത്തുള്ള ചൂടും കൂടാതെ ഉള്ളീന്റെ ചൂടും കൂടെ കൂടുമ്പോൾ അസാധ്യ ചൂടാവും. ഇയാളെയൊക്കെ പുറം നോക്കി നിങ്ങൾ. गर्मी कैसे भाई? पसीना देखो, अभी शुरू है गर्मी। ये प्याज इतना गर्मी वाला माल है, इसका साथ काम करने वाला बहुत मुश्किल है इसको। അപ്പോൾ ഇത്ര ഇതാണ്ടോ വേർത്ത് കുളിച്ചിട്ടാണുള്ളത്. പാകിസ്ഥാൻ സ്വദേശിയാണ്. ഇതാണ്ടോ ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരെ കാര്യമൊക്കെ കഷ്ടമാണ്. കാരണം അത്ര ചൂടുള്ള ഒരു സാധനമാണ് ഉള്ളി. ഇതിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കാര്യം ഭയങ്കര കഷ്ടാട്ടോ. ഒക്കെ വേർത്ത് കുളിച്ചിട്ടാണുള്ളത്. ഇതിന്റെ വേറെ രസം എന്താ വെച്ചാൽ നമ്മൾ ഇന്ത്യക്കാർ ഈ പണിയെടുക്കുന്നവർ വളരെ കുറവാണ്. കാരണം ഇവര് റൊട്ടിയും ദാലും കഴിച്ചിട്ട് ഇങ്ങനെ താക്കത്തുള്ള ആൾക്കാരാണ്. ऐसा है ना, चावल नहीं खाता है आप लोग, रोटी खाता है, इसलिए चावल खाएगा तो ताकत नहीं आएगा। അതാണ്, ഷുഗർ ഉണ്ടാവില്ല, പ്രഷർ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, നല്ല ആരോഗ്യം ഉണ്ടാവും. അപ്പൊ ഈ പണി എടുക്കാൻ വരെ കൊണ്ടേ കഴിയില്ല, നമ്മളെ കൊണ്ട് കഴിയാണ്ട് ഈ മനുഷ്യനൊക്കെ വേർത്ത് കുളിച്ചിട്ടാണുള്ളത്. Okay bye. ഒരു മാറ്റം എന്താന്ന് വിചാരിച്ചാല് രാവിലെ ഒരു 7, 7:30 മണി മുതൽ രാത്രി ഒരു 11 മണി വരെ ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ. എന്താ പറയുക, ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം മുഴുവൻ ശരിക്കും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാലും രാത്രിയൊക്കെ നിൽക്കാൻ പറ്റാത്തതുപോലെയുള്ള ചൂടാണ്. ശരിക്കും വെള്ളം എത്ര കുടിച്ചാലും മതിയാവില്ല, അത്രക്ക് ചൂടാണ്. ഒരു തുടക്കമാണ് ഇങ്ങനെ, സ്റ്റാർട്ടിങ്ങിന് ഇങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത് അതാണ്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാവും. ഈ പുറത്തൊക്കെ പണിയെടുക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ ഡെലിവറി പോകുന്ന ആളുകൾ, ഈ പിന്നെ ഹോം ഡെലിവറി ഒക്കെ സൈക്കിളിലും അതേപോലെ ബൈക്കിലൊക്കെ ഡെലിവറി പോകുന്ന ആളുകളുണ്ടല്ലോ, അതേപോലെയുള്ള ആളുകൾ, പിന്നെ അതേപോലെ വർക്ക്ഷോപ്പിലൊക്കെ പണിയെടുക്കുന്ന ആളുകൾ. കാരണം വർക്ക്ഷോപ്പിലൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന്റെ ഹീറ്റും അവിടുത്തെ പ്രത്യേക ചൂട് വേറെ ഉണ്ടാവും. പിന്നെ നിലത്ത് കിടന്നിട്ടൊക്കെ ആവും പണിയെടുക്കുക വണ്ടിയുടെ അടിയിൽ. അപ്പോൾ ഒക്കെ സഹിക്കാൻ പറ്റാത്ത ചൂടാവും. പിന്നെ അതേപോലെ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പണിയുണ്ടാവുക AC ടെക്നീഷ്യന്മാരായിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ പുറത്ത് നിന്നിട്ടാവും എന്താ പറയുക പണിയെടുക്കേണ്ടി വരിക. AC service ചെയ്യാനൊക്കെ ചിലപ്പോൾ വിൻഡോ AC ഒക്കെ പഴയ മോഡൽ AC ഒക്കെ ആവും. അപ്പോൾ അതിൻ്റെയൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര കഷ്ടമാവും. കാരണം അത്ര ചൂടല്ലേ, ഈ ചൂട് മുഴുവൻ സഹിക്കണമല്ലോ. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താ വിചാരിച്ചാൽ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഗൾഫിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വീട്ടിലേക്ക് ചെലവിന് പൈസ അയച്ചു തരുമ്പോൾ ഒരു രൂപ പോലും അനാവശ്യമായിട്ട് ചെലവാക്കരുത്. കാരണം ചോര നീരാക്കിയിട്ട് ഇതേപോലെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പണിയെടുത്തിട്ടാവും ചിലപ്പോൾ ഊണും ഉറക്കമില്ലാതെ, ശരിക്ക് സമാധാനത്തിലൊരു ജീവിതം ഇല്ലാതെ, കുടുംബത്തിന്റെ കൂടെ താമസിക്കാൻ യോഗ ഇല്ലാത്ത ആളുകളാണ് പ്രവാസികൾ.
ഇപ്പൊ എന്തൊക്കെ സൗകര്യങ്ങൾ ഗൾഫിൽ ഉണ്ടായി കഴിഞ്ഞാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം നാട്ടിൽ നമ്മൾ ജനിച്ചു വളർന്ന നമ്മളെ നാട്ടിൽ നിൽക്കാൻ യോഗമില്ലാത്ത ആളുകളാണ്. ഇവരാരും ഇഷ്ടം ഉണ്ടായിട്ടല്ല ഇവിടെ വന്ന് പണിയെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നാട്ടിൽ വേറെ ഒരു ഗതിയും ഇല്ലാത്തതുകൊണ്ടാണ്. നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ആളുകൾ ഗൾഫിലേക്ക് വരില്ല. പക്ഷേ നാട്ടിൽ നിൽക്കാനുള്ള ഒരു യോഗവും അല്ലെങ്കിൽ അതിനുള്ള ഒരു ഗതി ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് എന്താകുന്നത്, ഈ കഷ്ടപ്പെടുന്നത്, ഈ പൊരിഞ്ഞ വെയിലത്ത് പണിയെടുത്തിട്ട് ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് പൈസ നിങ്ങൾക്ക് ചെലവിന് വേണ്ടിയിട്ട് പൈസ അയച്ചു തരുന്നത്. അപ്പൊ ഈ പണം ചെലവഴിക്കുമ്പോൾ നിങ്ങളെന്താക്കുക, അവരുടെ മുഖം ഒന്ന് ഓർക്കുക, അവർ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്. ചിലപ്പോൾ രാത്രി റൂമിലെത്തിക്കഴിഞ്ഞാൽ സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റൂല. കാരണം മൂട്ടേന്റെ കടിയൊക്കെ ഉള്ള ആളുകളുണ്ടാവും. ബാച്ചിലേഴ്സൊക്കെ താമസിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഒന്നിച്ച് താമസിക്കുന്ന റൂമൊക്കെ ആകുമ്പോൾ മൂട്ടയൊക്കെ ഉള്ള ആളുകളുണ്ടാവും. രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നുള്ള പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിൽ പോയി കിടക്കുമ്പോൾ മൂട്ടയാണെങ്കിൽ ഉറങ്ങാൻ സമ്മതിക്കൂല കടിച്ചിട്ട്. അപ്പൊ അതേപോലെയുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരുവിധ ആളുകളൊക്കെ ഇവിടെ സുഖത്തിൽ ജീവിക്കുന്ന ആളുകൾ, പ്രവാസികൾ വളരെ കുറവാണ്. ഒരു 85-90% ആളുകളും ശരിക്കും കഷ്ടപ്പെടുന്ന ആളുകളാണ്. 12-13 മണിക്കൂറൊക്കെ ജോലിയെടുത്ത് ഒരു ദിവസം പോലും ലീവില്ലാതെ അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇപ്പൊ കുടുംബത്തിന്റെ കൂടെയൊക്കെ ഇവര് ശരിക്കും പരോള് പോലെ, ജയിൽ പുള്ളികളെ പോലെയാണ്. 2 വർഷം കൂടുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനൊക്കെ ലീവിന് വരുന്ന ആളുകളാവും അധികവും. കാരണം കമ്പനി അങ്ങനെയാണ് ലീവൊക്കെ കൊടുക്കുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, ഞാൻ 17 വർഷമായി ഗൾഫിൽ. 17 വർഷത്തിൽ ശരിക്ക് ടോട്ടലി ഞാനിവിടെ നിന്ന് ലീവ് വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം ഞാൻ നാട്ടിൽ നിന്നിട്ടുണ്ടാവില്ല. ഇപ്പൊ കൊറോണ വന്ന സമയത്തൊക്കെ കുറച്ച് ആൾക്കാർ നാട്ടിൽ പെട്ടുപോയിട്ടുണ്ടാവും. അല്ലാതെ ഒരാൾക്കും നാട്ടിലെന്താക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. 2 മാസത്തെ ലീവാണെങ്കിൽ ആ 2 മാസത്തെ ലീവ് മാത്രം, 2 കൊല്ലം കഴിയുമ്പോൾ 2 മാസത്തെ ലീവ് എടുക്കുന്ന ആളുകൾ. അതേപോലെ പ്രത്യേകം പറയാൻ കേട്ടോ, ഈ വണ്ടി, വെള്ളത്തിന്റെ വണ്ടിയിൽ പോകുന്ന ആളുകളുണ്ടല്ലോ, അവരെ കാര്യം ഭയങ്കര കഷ്ടമാണ്. കാരണം ചൂടായി കഴിഞ്ഞാൽ ഇതിന്റെ കച്ചവടം കൂടും, വെള്ളത്തിന്റെ കച്ചവടം കൂടുമല്ലോ. അപ്പോൾ ഇത് ചിലപ്പോൾ ലിഫ്റ്റൊക്കെ ഇല്ലാത്ത ബിൽഡിങ്ങുകളിലേക്കൊക്കെ മുകളിലേക്ക് ഇവർ എടുത്ത് തോളിൽ എടുത്ത് വേണം കൊണ്ടുപോകണം. ഒരു ബോട്ടിൽ 18.5 ലിറ്റർ വരും ഒരു ബോട്ടിൽ. അപ്പോൾ ആ വെള്ളം 2 ബോട്ടിലൊക്കെ 2 കയ്യിൽ പിടിച്ചിട്ടാണ് എന്താക്കുക ഇവർ ഫ്ലാറ്റുകളിലേക്കൊക്കെ പോവുക. ലിഫ്റ്റ് വർക്ക് ചെയ്യാത്ത ഫ്ലാറ്റുകളൊക്കെ, പഴയ ഫ്ലാറ്റുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഫ്ലാറ്റുകളിൽ ശരിക്കും മുകളിലേക്കൊക്കെ എത്തുമ്പോൾ ഇവർ തളർന്നു പോകും. ആ ഒരു സ്ഥിതിയാണ്. അപ്പൊ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇതൊരു മെസ്സേജ് കൂടെയാണ്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഗൾഫിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം നാട്ടിലേക്ക് അവരെ അയച്ചു തരുന്ന പണം ചെലവഴിക്കുക. ചെലവിനൊക്കെ വേണ്ടി അയച്ചു തരുന്ന പണം ഉണ്ടല്ലോ, അതേപോലെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കാൻ നിങ്ങൾ കഴിയുമെങ്കിൽ ചെയ്യുക. ഈ ആളുകളൊന്നും സ്വന്തമായിട്ട് എന്താവില്ല, അവരുടെ പേരിൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഒന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല, ബാങ്ക് ബാലൻസ് ഒന്നും ഇവർക്ക് ആർക്കും ഉണ്ടാവില്ല. ഒരു രൂപ പോലും ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇവർ ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ വളരെ തുച്ഛമായ ശമ്പളമാണ് ഇവർക്ക് കിട്ടുന്നത്. അതിൽ ഇവർക്ക് മാറ്റി വെക്കാനൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വീട്ടിലേക്ക് ചെലവിന് അയച്ചു തരാനുള്ള പണം മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ദൂർത്തടിച്ച് ആ പണം എന്താക്കുക, നശിപ്പിക്കാതിരിക്കുക. ഈ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താക്കുക, നിങ്ങളെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, നിങ്ങൾക്ക് പൈസ അയച്ചു തരുന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാറ്റിയിരിപ്പ് നിങ്ങൾ ചെയ്യുക. അവർ നാട്ടിൽ കാലക്രമേണ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാവും. കാരണം പിന്നെ വാർദ്ധക്യത്തിലേക്കൊക്കെ എത്തി എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നിട്ടാണ് ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് വരിക. ആ സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാറ്റിയിരിപ്പ് നിങ്ങൾ എന്താക്കണം, ചെയ്യണം. ഇതേപോലെ കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് അത്രക്ക് ത്യാഗം സഹിച്ചിട്ടാണ് അവരിവിടുന്ന് പണം സമ്പാദിക്കുന്നത്. ശരിക്ക് മര്യാദക്ക് ഭക്ഷണം പോലും കഴിക്കാതെയാണ് ഈ ആളുകൾ എന്താക്കുന്നത്, ഓരോ ദിർഹംസും അല്ലെങ്കിൽ റിയാലും മാറ്റി വെച്ചിട്ട് നാട്ടിലേക്ക് നിങ്ങൾക്ക് ആ പൈസ അയച്ചു തരുന്നത്. അപ്പം മക്കൾക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും, പണ്ടത്തെ മാതിരിയൊന്നും അല്ലല്ലോ. 1980-90 കാലഘട്ടത്തിലൊക്കെ ജനിച്ച ആളുകൾക്ക് അറിയാം, അന്നൊക്കെ സ്കൂൾ വിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുക പരിപ്പ് കറി, അല്ലെങ്കിൽ കുമ്പളം താളിച്ചത്, അല്ലെങ്കിൽ മുരിങ്ങയില താളിച്ചത്, ഇതൊക്കെയാണ്. ഇപ്പൊ ഇറച്ചിയോ മീനോ അങ്ങനത്തെ സംഭവങ്ങളോ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡോ അങ്ങനെയൊന്നുമില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ച ആളുകളാണ്. പക്ഷെ ഇന്ന് അതല്ല, കാലം ഒരുപാട് മാറി. ഇന്ന് എന്താ പറയുക, എല്ലാ ദിവസവും വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കൂല, ഹോട്ടലുകളിൽ പോയി ഫാസ്റ്റ് ഫുഡ് ഭക്ഷണമൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ കഴിക്കും. അതുകൂടാതെ ഒരു വീട്ടിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാളെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും. ഈ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ തന്നെ ഒരു മാസത്തിൽ വലിയൊരു പൈസ വേണം. അതേപോലെ കുട്ടികൾ 18 വയസ്സാകാൻ വേണ്ടി കാത്തു നിൽക്കും. അപ്പോഴത്തേക്ക് ലൈസൻസ് എടുത്ത് ഒരു ബൈക്ക് സ്കൂട്ടറൊക്കെ എടുത്ത് അതിൽ പെട്രോൾ അടിക്കാനുള്ള പൈസ വേണം. അങ്ങനെ ഭയങ്കരമായിട്ട് ചെലവ് കൂടി, പണ്ടത്തെ മാതിരിയല്ലല്ലോ. ഈ പൈസ മുഴുവൻ ഇവിടുന്ന് കഷ്ടപ്പെട്ട് നിങ്ങളെ ബാക്കിയുള്ള ഗൾഫുകാരൊക്കെ ആയിട്ടുള്ള ആളുകളാണ്, നിങ്ങളെ വീട്ടുകാരൊക്കെ എങ്കിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇവിടുന്ന് ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് നാട്ടിലേക്ക് എന്താക്കുന്നത്, അയച്ചു തരുന്നത്. അപ്പൊ ഈ പണം നിങ്ങൾ ചെലവഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മാത്രം ചെലവഴിക്കുക. കാരണം ചോര നീരാക്കിയിട്ട് ശരിക്കും ഊണും ഉറക്കമില്ലാതെ അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ആളുകൾ ഉണ്ടാക്കുന്ന പണമാണ് നാട്ടിൽ വീട്ടുകാർ സന്തോഷത്തിൽ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിർഹംസ് ഒരു രൂപ പോലും ബാങ്ക് ബാലൻസ് ഒന്നും വെക്കാതെ നാട്ടിലേക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആ പണം എന്താക്കുക, നിങ്ങൾ ചെലവഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ചെലവഴിക്കുക. ഉള്ള ഒരുവിധം മലയാളികളൊക്കെ അവരുടെ കഷ്ടപ്പാട് വീട്ടുകാരെ അല്ലെങ്കിൽ നാട്ടുകാരെ അറിയിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അവരാരെയും ഞാൻ എന്താക്കാത്തത്, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇവിടെയുള്ള ചൂടും അതിന്റെ കാര്യങ്ങളും നിങ്ങൾ അറിയിക്കുക, കൂടെ ഇവിടെയുള്ള പ്രവാസികൾ എങ്ങനെയാണ് കഴിയുന്നതെന്ന് കൂടെ നിങ്ങൾ അറിയിക്കുക എന്നുള്ളതിന്റെ വീഡിയോന്റെ ഉദ്ദേശം. അപ്പോൾ എന്താക്കുകയെന്നറിയോ, വീട്ടുകാരായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഗൾഫുകാരാണെങ്കിൽ അവർ ഗൾഫിലാണല്ലോ, അവർക്ക് വലിയ ഈഗോ ആയി അല്ലെങ്കിൽ അവർ വലിയ ഗൾഫുകാരായി എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നാട്ടിലുള്ള ആളുകൾക്ക്. ഇവർ വിളിക്കുന്നില്ല, ഇവർ മെസ്സേജ് ചെയ്യുന്നില്ല. എന്നാലും ഗൾഫിലുള്ള ആളുകളെ എന്താണ് നിങ്ങൾക്ക് സ്ഥിതി, സുഖമാണോ? അപ്പോൾ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഇഷ്ടംപോലെ പിന്നെ നമുക്ക് വിളിക്കാനുള്ള അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനുള്ള മാർഗ്ഗമുണ്ട്. വിളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മെസ്സേജ് ചെയ്യാൻ അവരെ ചോദിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പോൾ വാട്സപ്പിലൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ് സ്ഥിതി, വിവരം, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു നോക്കാം. പക്ഷെ ഒരാളും എന്താവില്ല, അങ്ങനെ ഒരു അന്വേഷണം നടത്തൂല. എന്നാൽ നേരെ മറിച്ച് പ്രവാസികൾ തിരിച്ച് നാട്ടിലേക്ക് അന്വേഷണം നടത്തിയിട്ടില്ലെങ്കിൽ അത് വലിയ കുറ്റമാവും. കാരണം ഇവരാരും തിരിഞ്ഞു നോക്കുന്നില്ല.
അവരാരും നമുക്ക് മെസ്സേജ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഗൾഫുകാരായി, ഗൾഫുകാരായപ്പോൾ വലിയ ഗമയായി, അല്ലെങ്കിൽ അവർ വലിയ പൈസക്കാരായി എന്നൊക്കെ പറയും. പക്ഷേ ഇവരെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടാവില്ല, സ്വന്തമായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരെ ചെലവിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുക എന്നല്ലാതെ ഒരു രൂപ പോലും ബാങ്ക് ബാലൻസ് പ്രവാസികളായിട്ടുള്ള ഒരുവിധ ആളുകൾക്കൊന്നും ഉണ്ടാവില്ല. അവസാനം ഇവർ ഇവിടുന്ന് പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവരെ സമ്പാദ്യം എന്ന് പറയുന്നത് കുറേ മാറാ രോഗങ്ങളാവും. വാർദ്ധക്യത്തിലേക്ക് എത്തി നല്ല ജീവിതം, നല്ല സമയം, യൗവനം ഇവിടെ ഈ ഒരു ചുട്ടുപൊള്ളുന്ന വെയിലത്ത് എന്താ പറയുക, ഊണും ഉറക്കമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇവിടെ തീർത്തിട്ട് അവസാനം നാട്ടിലേക്ക് വരുമ്പോൾ ഇവരെ സമ്പാദ്യം കുറേ രോഗങ്ങളാവും. മാറാ രോഗങ്ങൾ പിടിച്ചിട്ടാണ് നാട്ടിലൊന്നിനും കഴിയാതെയാണ് വരിക. ആ സമയത്ത് വാതിൽ കൊട്ടി അടക്കരുത്, അവരെ നിങ്ങൾ ചേർത്ത് നിർത്തണം. അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കണം. ഇതൊരു അപേക്ഷയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം. കാരണം നിങ്ങളതൊക്കെ ഒന്ന് അറിയിക്കണമല്ലോ. അപ്പോൾ വീഡിയോ കണ്ട ആളുകൾക്ക് ഒരുപാട് നന്ദി. ഇനിയും വീഡിയോ ഞാൻ ചെയ്യും, ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എടുത്തിടും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് കൂടെ എത്തിക്കുക.